ഹേ ഗായ്സ്, ഇന്ന് വീഡിയോയിൽ മീഷോയിൽ നിന്ന് വളരെ അഫോർഡബിളായി വാങ്ങിയ ഒരു യൂസ്ഫുൾ ഐറ്റം ആണ് കാണിക്കുന്നത്. So don't miss it. ഇതൊരു കോമ്പാണ്. ഇതിൻ്റെ പ്രത്യേകത വളരെ ഈസി ആയിട്ട് തലയിലെ ഈരും പേനും നമുക്ക് ചീകിയെടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ തലയിലെ ഈര്. ഒരുപാട് ഈരുള്ളവരാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. ഇത് രണ്ട് ഷേപ്പിലും സൈസിലുമാണ് നമുക്ക് കിട്ടുന്നത്. നോർമൽ കോം മോഡലിലുള്ളതുമുണ്ട്, മറ്റേത് സർക്കിൾ ഷേപ്പിലുള്ളതുമുണ്ട്. ഇത് രണ്ടും നല്ലതാണെങ്കിലും എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നിയത് നോർമൽ കോം ഷേപ്പിലുള്ള കോമ്പാണ്. കാരണം ഇത് നമ്മുടെ ഒരു പണ്ടത്തെ ഈരുവലിയൊക്കെ ഇല്ലേ, അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയിൽ നല്ല വേദന കാണുമല്ലോ. പക്ഷേ ഇതങ്ങനല്ല, ഇത് വേദനിക്കത്തില്ല. ഈസി ആയിട്ട് നമുക്ക് ഈരിനെ വലിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കോമ്പിൽ നിന്ന് നമുക്ക് ഈരിനെ കൈ കൊണ്ട് വലിച്ചെടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ നോർമൽ കോമ്പ് യൂസ് ചെയ്തിട്ട് സാധാരണ നമ്മൾ മുടി ചീകുന്ന ചീപ്പിട്ടിട്ട് മുടിയിലെ കുരുക്കൊക്കെ മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഇത് വലിക്കുന്ന സമയത്ത് അതിൽ മുടി കൂടെ നമ്മുടെ കയ്യിലിങ്ങ് പോരും. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റ് മീഷോയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. പല വിലയ്ക്ക് ഇത് കിട്ടുമെങ്കിലും റിവ്യൂസ് ഒരുപാടുള്ള പ്രോഡക്റ്റ് നോക്കിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. ലിങ്ക് വേണമെന്നുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. വേണ്ടവർ വേഗം പോയി വാങ്ങിച്ചോളൂ.